ചാത്താൻ പറ്റോ?
ആ, എന്താ ഇത്? സുഖാണോ? ഉം. എന്താ എന്നെ പുതിയ പാട്ട് വല്ലതും ഉണ്ടോ? ഒന്ന് പാടിക്ക്.
ഏത് വേണം?
ഏതില്ല ഏത്?
ഞാനൊരു ഫാൻ ഗേളാ. ഒരു ഓട്ടോഗ്രാഫ് തരുമോ?
പിന്നെ തരാലോ.
മറ്റേ പാട്ട് പാടി തന്നാ മതിയോ? മറ്റേ എന്തുവായിരുന്നു?
ഏതാ?
ഒരു പ്രേതപ്പടം ഇല്ലായിരുന്നോ? ജയറാമിന്റെ ഒരു പ്രേതപ്പടം ഇല്ലേ, പണ്ടത്തെ ഒരു പടം.
ജയറാമിന്റെ പ്രേതപദോ? ജയറാം പ്രേതപദത്തിലുണ്ടോ?
ആ, ഒരു പ്രേതപ്പടം ഉണ്ടായിരുന്നു.
ജയറാമാണോ കുരഗോപിയാണോ?
ജയറാമിന്റെ.
ആ പാട്ട്.
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ.
മഞ്ഞോലും പോലെ മനസ്സിൻ പുണ്യാഹം പോലെ ഇന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ. മഞ്ഞോലും പോലെ മനസ്സിൻ പുണ്യാഹം പോലെ ഇന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ. മായൽ നീയോ ചായും നേരം മാനിൻ കുഞ്ഞായി മാറും നേരം വെള്ളി നിലാവാകുന്നേ ഞാനിൻ നല്ലോരോമൽ വാവേ. ചന്ദനത്തിന്നൻ ചാമരം വീശി വന്നാരോ രാവിൽ ആലില മഞ്ചമൊരുക്കേറുന്നേ ഞാൻ. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കിന്നു ഉറങ്ങിടാൻ ഒരു ചിപ്പി അണിയമ്മ.
എന്താ മോനെ, ഇഷ്ടപ്പെട്ടോ?
ഇത്തപ്പത്ത് ഇത്തപ്പത്ത്. അതെ.
ഇന്ന് ചോദ്യമൊന്നുമില്ലേ?
ചോദ്യം എന്ത് വേണോ?
ചോദ്യം വേണം, ചോദ്യം വേണം.
ആ, പുതിയതായിട്ട് ന്യൂലി മാരീഡ് കപ്പിൾസ് അവരൊരു പുതിയ വീട് മേടിച്ച്, എന്നിട്ട് വീട്ടിൽ പാലുകാച്ചിന് പിന്നെ പായസമൊക്കെ വെക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് അവർ കടയിൽ പോയിട്ട് സകല സാധനങ്ങളും മേടിച്ചു. അതിൽ ഒരു സാധനം മേടിക്കാൻ മറന്നുപോയി. എന്നിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ അടുക്കള കാണുന്നില്ല.
അടുക്കള കാണുന്നില്ല?
ആ, അതെന്താ?
അതെന്താ?
അതെന്തുകൊണ്ടായിരിക്കും? അവര് ഒരു സാധനം മേടിച്ചില്ല. അത് മേടിക്കാത്ത കാരണം അടുക്കള കാണുന്നില്ല.
വീട് മേടിച്ചില്ലേ?
അല്ല, വീട് മേടിച്ചു. ഇവര് കടയിൽ പോയിട്ട് പായസം വെക്കാനുള്ള ഐറ്റംസ് ഒക്കെ മേടിച്ചു. പക്ഷെ അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഐറ്റം മേടിച്ചില്ലേ. അത് മേടിക്കാതെ തിരിച്ചു വന്ന് വീട്ടിൽ കയറിയപ്പോ അടുക്കള കാണുന്നില്ല. അടുക്കളയും പോയി. എന്താണെന്നറിയാ?
അതെന്താ പായസം മേടിക്കാൻ സാധനം മേടിക്കാൻ പോയപ്പോ?
ആ, തോത്ത തോത്ത തോത്ത.
തോറ്റ തോറ്റ.
പറയട്ടെ, അവന് ഗീ ഇല്ലേ, നെയ്യ്, അവര് ഗീ മേടിച്ചില്ല. അതുകൊണ്ട് അടുക്കള ഓടിപ്പോയെ. അതെന്തുകൊണ്ടാണെന്നറിയോ?
ഇല്ല.
നമ്പീശൻ ഗീ ഇല്ലെങ്കിൽ അടുക്കള ഇല്ല. കേട്ടിട്ടുണ്ടോ?
എവിടുന്ന് കിട്ടി ഇതുപോലത്തെ വാട്ട സാധനമൊക്കെ?
അതൊക്കെ.